പുഴക്കാട്ടിരി പൈതലിന്റെ 64-ാം ആണ്ടുനേർച്ചയും സ്വലാത്ത് വാർഷികവും ഫെബ്രുവരി 8, 9 തീയതികളിലായി നടക്കും. സയ്യിദ് ഉണ്ണിക്കോയ തങ്ങൾ കുരുവമ്പലം പരിപാടി ഉദ്ഘാടനം ചെയ്യും. 8-ാം തീയതി രാവിലെ 10 മണിക്ക് പതാക ഉയർത്തൽ, മക്കാം സിയാറത്ത് എന്നിവ നടക്കും. ഹബീബ് കോയ തങ്ങൾ വഴിപ്പാറ പ്രാർത്ഥന നിർവഹിക്കും. അഷറഫ് ഫൈസി പട്ടിക്കാട് സ്വാഗതം പറയും. സയ്യിദ് ഉണ്ണിക്കോയ തങ്ങൾ കുരുവമ്പലം പരിപാടി ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് മുഹമ്മദ് പൂക്കോയ തങ്ങൾ അധ്യക്ഷനാകും. മൊയ്തീൻകുട്ടി ദാരിമി ആമുഖ പ്രസംഗം നടത്തും. മൻസൂർ അലി ദാരിമി പ്രഭാഷണം നടത്തും. സയ്യിദ് ഫസൽ ശിഹാബ് തങ്ങൾ ദുആക്ക് നേതൃത്വം നൽകും. ഫക്രുദ്ദീൻ തങ്ങൾ നെല്ലിക്കുത്ത്, PMS Attakoya Thangal Puzhakkatri, Muhammad Kunhikoya Thangal Puthur, Bappu Thangal Parakkadavu, Koyakutty Thangal Ponnani, Koya Kunhikoya Thangal Painkannur, Firdous Thangal Jamalullaili Vazhippara, Muhammad Kunhikoya Thangal, Muhammad Muthukoya Thangal Panakkad തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങൾ ഭാഗമാകും. ഒന്നാം ദിവസം ഖുറാൻ പാരായണം, കൊടിയേറ്റം, ദഫ് പ്രദർശനം, പ്രഭാഷണം, ബുർദ മജ്ലിസ് എന്നിവ നടക്കും. രണ്ടാം ദിവസം സാബിർ തങ്ങൾ കൊല്ലം പ്രാർത്ഥന നിർവഹിക്കും. ഇസ്മായിൽ ഷഹദ് തങ്ങൾ സ്വാഗതം പറയും. അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ അധ്യക്ഷനാകും. സുബൈർ ഫൈസി ചെമ്മലശ്ശേരി ആമുഖ പ്രസംഗം നടത്തും. മുഹമ്മദ് കുട്ടി ഫൈസി ആനമങ്ങാട് ദുവാ പ്രഭാഷണത്തിന് നേതൃത്വം നൽകും. 9 മണിക്ക് മൗലിദ് പാരായണം, ഖത്തം ദുവാ, അന്നദാനം എന്നിവ നടക്കും. ശിഹാബുദ്ദീൻ തങ്ങൾ പുഴക്കാട്ടിരി, നാസർ തങ്ങൾ പുഴക്കാട്ടിരി, അഷറഫ് ഫൈസി പട്ടിക്കാട്, അബ്ദുൾ റസാഖ് അൻവരി പള്ളിക്കുളം, സൈദൽവി അസ്ലമി പാതിരമണ്ണ, മുസ്തഫ ഫൈസി ചക്കരപ്പറമ്പ് തുടങ്ങിയവർ സന്നിഹിതരാകും. News desk, media vision.
അതെ, മണ്ഡലത്തിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്താലേ പാർട്ടിക്ക് പുരോഗതി ഉണ്ടാകും.
അങ്ങനെ നമ്മളൊന്നും ചെയ്തില്ല എന്ന് പറയരുത്. കഴിഞ്ഞ തവണ നമ്മുടെ മണ്ഡലത്തിലെ ഒട്ടുമിക്ക വീടുകളിലും ടൈൽസ് ഇട്ട് കൊടുത്തു. എല്ലാ കൊല്ലവും ചെയ്തു കൊടുക്കാൻ നമ്മുടെ അടുത്ത് ഫണ്ട് വേണ്ടേ?
ആ, അപ്പൊ പിരിച്ച ഫണ്ടിലെവിടെ?
ആ, ബഹളം നിർത്ത്, ബഹളം നിർത്ത്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണ ടൈലിടാത്ത എല്ലാ വീടുകളിലും ഇപ്രാവശ്യവും നമ്മൾ ടൈല് വിരിച്ചു കൊടുക്കുന്നതായിരിക്കും. പോരെ?
അല്ല മെമ്പറെ, ഇത്തവണ ABCന്റെ ഓഫർ ഉണ്ടല്ലേ?
പിന്നല്ലാതെ. ABCയുടെ ഓഫർ ഉള്ളപ്പോൾ ഞാനിങ്ങനെ വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും.
അപ്പം ജയ് വിളിക്കേണ്ടത് മെമ്പർക്കല്ല, ABCക്കാ.
ഉം.
ABC group അവതരിപ്പിക്കുന്നു ABC mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. ABC mega sale. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC my home, ABC sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.